Vagamon real എസ്റ്റേറ്റിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത് നല്ല കിടിലൻ വ്യൂ ഉള്ള മുപ്പത് സെൻറ്റ് സ്ഥലമാണ്. vagamon ടൗണിൽ നിന്നും രണ്ട് കിലോമീറ്റർ മാത്രം മാറിയാണ് സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. നല്ല മനോഹരമായ മലനിരകളും താഴ്വാരങ്ങളും നമുക്കിവിടെ നിന്ന് കാണാൻ സാധിക്കും. ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത, വാഗമണിലെ ആറ് പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ നമുക്കിവിടെ നിന്നുകൊണ്ട് തന്നെ കാണാൻ സാധിക്കുമെന്നുള്ളതാണ്. റിസോർട്ടുകൾക്കും വില്ല പ്രോജക്റ്റിനും ഹോം സ്റ്റേക്കും ഏറ്റവും അനുയോജ്യമായ സ്ഥലമാണിത്. കൂടാതെ നല്ല തണുപ്പും കോടമഞ്ഞും നമുക്കിവിടെ ലഭ്യമാണ്. ഇതിൻ്റെ എല്ലാ പേപ്പർ ഭാഗങ്ങളും വളരെ ക്ലിയറാണ്. ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില സെൻറ്റിന് ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപയാണ്. വില നെഗോഷ്യബിളാണ്. സ്ഥലം കാണുവാനും കൂടുതൽ അറിയുവാനും സ്ക്രീനിലുള്ള നമ്പരുമായി ബന്ധപ്പെടുക.